നമസ്കാരം. വന നിയമം ആയുധമാക്കിയാണ് ജയിൽ മോചിതനായ അൻവർ പോരാട്ടത്തിന്റെ അടുത്ത ഘട്ടം തുടങ്ങുന്നത്. സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ ഉന്നയിക്കുന്ന വിഷയമാണ് അൻവർ ഏറ്റെടുക്കുന്നത്. ശശീന്ദ്രനെ മാറ്റി പകരം തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനുള്ള നീക്കം മുഖ്യമന്ത്രി വഴങ്ങാത്തതിനെ തുടർന്ന് NCB ഉപേക്ഷിച്ച ഘട്ടത്തിൽ അതിലേക്കും അൻവർ നിറയൊഴിച്ചിട്ടുണ്ട്. ശശീന്ദ്രനെ മാറ്റാത്തത് വനനിയമം നടപ്പാക്കാനുള്ള നീക്കത്തിനാണെന്നും ക്രിസ്ത്യാനിയായ തോമസ് കെ തോമസ് വന്നാൽ വനനിയമം നടപ്പാക്കില്ല എന്ന് കണ്ടാണ് പിണറായി അത് തടഞ്ഞതെന്ന അൻവറിന്റെ പ്രയോഗത്തിന് പല മാനങ്ങളുണ്ട്. പോരാട്ടത്തിലും നിലമ്പൂരിലെ വോട്ട് ബേസ് സുരക്ഷിതമാക്കാൻ ക്രിസ്ത്യൻ വോട്ട് കൂടി അടുപ്പിക്കാനുള്ള കുശാഗ്ര ബുദ്ധിയാണ് ഇതിനു പിന്നിൽ. അറസ്റ്റ് വരിച്ചത് ജനകീയ പ്രശ്നം ഉന്നയിച്ചുള്ള സമരത്തിന്റെ ഭാഗമായാണ് എന്നതും അൻവറിന്റെ മൈലേജ് കൂട്ടുന്ന കാര്യമാണ്. സ്വന്തം മണ്ഡലത്തിലെ ഒരു യുവാവ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ചുള്ള സമരത്തിന് തന്നെ അഴിക്കുള്ളിലാക്കിയതെന്ന ഇമേജാണ് സത്യത്തിൽ അൻവർ സൃഷ്ടിച്ചെടുത്തത്. വരും ദിവസങ്ങളിൽ ഇക്കാര്യം ഉയർത്തിക്കാട്ടി പ്രതിച്ഛായ കൂട്ടാൻ അൻവർ ശ്രമിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ അൻവർ പൂർവാധികം ശക്തനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും അൻവർ ഇഫക്റ്റ് CPM-നെ എങ്ങനെ ബാധിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. ഒറ്റ രാത്രി കൊണ്ട് അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ മാറ്റിമറിച്ച ഒന്നാണ് ഈ അറസ്റ്റ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് വീട് വളഞ്ഞ അറസ്റ്റിലൂടെ പോലീസ് താരമാക്കിയത് യൂത്ത് കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിലിനെയായിരുന്നു. ആ അറസ്റ്റിനു ശേഷം രാഷ്ട്രീയത്തിൽ രാഹുലിന്റെ ചിത്രം തന്നെ മാറിപ്പോയി. അതിന് സമാനമായ രാഷ്ട്രീയ നേട്ടമാണിപ്പോൾ അറസ്റ്റിലൂടെ അൻവറിനും കിട്ടിയിരിക്കുന്നത്. ഈ നേട്ടം മുൻകൂട്ടി കണ്ടു തന്നെയാണ് അറസ്റ്റ് ചെയ്ത് ഉടൻ ജാമ്യത്തിന് പോലും ശ്രമിക്കാതെ അൻവർ ഒരു രാത്രി ജയിലിൽ കഴിച്ചുകൂട്ടിയതും. അവധി ദിവസം ഒരു സർക്കാർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച്. പൂട്ടുപൊളിച്ച് അകത്തു കയറി പ്രതിഷേധക്കാർ ഓഫീസ് അടിച്ചു തകർക്കുന്നു. പിന്നാലെ കേസ്, അതിവേഗത്തിൽ പോലീസ് നടപടി. രാത്രിക്ക് രാത്രി വീട് വളഞ്ഞ വൻ പോലീസ് സന്നാഹത്തോടെ PV അൻവറിന്റെ അറസ്റ്റ്. 24 മണിക്കൂറിനകം ജാമ്യം. പുറത്തിറങ്ങിയ അൻവറിന് കിട്ടിയതാകട്ടെ താരപരിവേഷവും. അടുത്ത കാലത്ത് ചില സന്ദർഭങ്ങളിലെങ്കിലും വല്ലാതെ സിനിമാറ്റിക് ആവുന്നുണ്ട് നമ്മുടെ രാഷ്ട്രീയ മണ്ഡലം. സസ്പെൻസുകൾ നിരവധിയുള്ള ഒരു ത്രില്ലർ സീരീസ് ഏതാണ്ട് ആളുകൾ മറന്നു തുടങ്ങിയതേ ഉണ്ടായുള്ളൂ. മാസ് ഡയലോഗുകളും അനീതിക്കെതിരെയുള്ള മുദ്രാവാക്യങ്ങളും അതിന്റെ സോഷ്യൽ മീഡിയ പ്രമോഷനുമൊക്കെയായി അൻവർ സമീപകാലത്ത് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇടയ്ക്ക് വന്ന ഒരു ചെറിയ ഗ്യാപ്പ്, ആ ഗ്യാപ്പിന് ശേഷമുള്ള സത്യത്തിൽ ഒരു മാസ് എൻട്രിയാണ് ഇതെന്ന് പറയാതെ തരമില്ല. മാസങ്ങൾക്ക് മുമ്പ് വരെ ഇടതിനൊപ്പം നിന്ന ഒരു MLA, അതും ഇപ്പോൾ കണ്ണിലെ കരടായതുകൊണ്ട് അൻവറിന്റെ അറസ്റ്റ് മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പിന്റെയും അറിവോടെയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. സമീപകാലത്ത് മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ അടുപ്പക്കാർക്കുമെതിരെ തിരിഞ്ഞ അൻവറിനെ വായടപ്പിക്കുക എന്നത് സർക്കാരിന്റെയും CPM-ന്റെയും പരമപ്രധാനമായ ലക്ഷ്യം തന്നെയായിരുന്നു. കിട്ടിയ അവസരം സർക്കാർ ഉപയോഗപ്പെടുത്തിയെങ്കിലും അതിന് തിരഞ്ഞെടുത്ത വഴിയും സമയവും തെറ്റിപ്പോയെന്നാണ് പലയിടത്തു നിന്നും ഉയർന്ന അഭിപ്രായം. രാഷ്ട്രീയത്തിൽ അൻവറിന്റെ പ്രസക്തിയും നിലനിൽപ്പും ചോദ്യചിഹ്നമായി നിന്ന സമയത്ത് അൻവറിനടിച്ച ബമ്പർ ലോട്ടറി തന്നെയാണ് സത്യത്തിൽ ഈ അറസ്റ്റ്. പൊതുമുതൽ നശിപ്പിക്കുന്നത് ആരായാലും ഏത് വലിയ നേതാവായാലും അവരെ അറസ്റ്റ് ചെയ്ത് നഷ്ടം ഈടാക്കി ശിക്ഷ നൽകണമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അതിനെന്തായിരുന്നു ഇത്ര ധൃതി എന്നുള്ളതും എന്തിനായിരുന്നു ഇത്ര വലിയ പോലീസ് സന്നാഹങ്ങളും എന്നുമായിരുന്നു അറിയേണ്ടത്. സമരത്തിന്റെ പേരിൽ രാഷ്ട്രീയക്കാർ പൊതുമുതൽ നശിപ്പിക്കുന്നതെല്ലാം മിക്ക കേസുകളിലും പതിവായി കാണുന്നതാണ്. എന്നാൽ അത്തരമൊരു കേസിൽ വീട് വളഞ്ഞ് നൂറുകണക്കിന് പോലീസുകാരെ ഇറക്കി ഒരു MLA ഇതുപോലെ അറസ്റ്റ് ചെയ്യുന്നത് മുമ്പൊന്നും കേരളം കണ്ടിട്ടില്ല. പൊതുമുതൽ നശിപ്പിച്ച കേസുകളിൽ പ്രതിയായ പലരും മന്ത്രിസഭയിൽ വരെയുള്ളപ്പോഴാണ് ഇത്ര ധൃതിപ്പെട്ട അൻവറിന്റെ അറസ്റ്റ് എന്നത് നമ്മൾ മറക്കുന്നില്ല. ഏകദേശം 35,000 രൂപയുടെ നഷ്ടം അൻവറിന്റെ പാർട്ടിക്കാർ ഫോറസ്റ്റ് ഓഫീസിൽ ഉണ്ടാക്കിയെന്നാണ് കണക്ക്. നിയമസഭയിൽ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നവർ ഉണ്ടാക്കിയ 2.5 ലക്ഷം നഷ്ടവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇത് വെറും 35,000 മാത്രമാണെന്ന് ഓർക്കണം. അവിടെ ഒരു MLA പോലും അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കുമ്പോഴാണ് ഇവിടെ അൻവറിന്റെ അറസ്റ്റ് എന്ന് ആരെങ്കിലും പരിഹസിച്ചാൽ അവരെ കുറ്റം പറയാനൊക്കില്ല. തിടുക്കപ്പെട്ട അറസ്റ്റിലൂടെ സർക്കാർ അൻവറിനോടുള്ള പക വീട്ടുകയായിരുന്നു എന്ന ചോദ്യം ഉയരുന്നതും അതുകൊണ്ട് തന്നെയാണ്. നന്ദി.